നമസ്കാരം. അയൽ രാജ്യങ്ങളിലെ തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട് india നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങൾ തുടരുകയാണ്. ഇറാനിലെ ചബഹാർ തുറമുഖവും മ്യാൻമറിലെ സിറ്റ്വേ തുറമുഖവും ഓപ്പറേറ്റ് ചെയ്യുന്നതിനുള്ള വിജയകരമായ നീക്കങ്ങൾ നടത്തിയ india ബംഗ്ലാദേശിലും ഇതിപ്പോൾ ആവർത്തിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ മോഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ അവകാശങ്ങൾ chinaയെ മറികടന്ന് india സ്വന്തമാക്കിയിരിക്കുകയാണ്. മേഖലയിൽ chinaയുടെ വലിയ പ്രതീക്ഷയായിരുന്ന തുറമുഖത്തിന്റെ പ്രവർത്തനാവകാശമാണ് india നിലവിൽ നേടിയിരിക്കുന്നത്. ചിറ്റഗോങ് തുറമുഖത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് മോഗ്ല തുറമുഖം. ഇന്ത്യൻ സമുദ്ര മേഖലകളിൽ chinaയുടെ സ്വാധീനം വളർന്നു വരുന്നത് തടയാനുള്ള മികച്ച നീക്കമായാണ് മോഗ്ല തുറമുഖത്തിന്റെ ടെർമിനൽ നിയന്ത്രണം india ഏറ്റെടുത്തതിനെ വിദഗ്ധർ പോലും വിലയിരുത്തുന്നത്. അതേസമയം മോഗ്ല തുറമുഖ കരാറിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയത്തിലെ മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ആണ് ടെർമിനൽ പ്രവർത്തിപ്പിക്കുക. ഇനി ഇന്ത്യയുടെ ഈ നീക്കം chinaയെ ഞെട്ടിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, മാരിടൈം സിൽക്ക് റോഡ് പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്വാധീനം china വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഗ്വാഡർ തുറമുഖത്തും ഈസ്റ്റ് ആഫ്രിക്കയിലെ ജിബൂട്ടി തുറമുഖത്തും china നിക്ഷേപം നടത്തിയത് ഇതിന്റെ ഭാഗമായാണ്. ജിബൂട്ടിയിൽ 78 ദശലക്ഷം US ഡോളറും ഗ്വാഡറിൽ 1.6 ബില്യൺ ഡോളറുമാണ് china നിക്ഷേപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 17 തുറമുഖങ്ങളിൽ ചൈനീസ് കമ്പനികളുടെ ഇടപെടലുമുണ്ട്. 13 തുറമുഖങ്ങളിൽ ചൈനീസ് കമ്പനികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ 8 പദ്ധതികളിൽ ഷെയറുകളും ഈ കമ്പനികളുടെ കയ്യിലുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറമെ UAE പോലുള്ള രാജ്യങ്ങളിലെ ടെർമിനലുകളിൽ ലീസുകളും ചൈനീസ് കമ്പനികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. chinaയുടെ ഊർജ ഇറക്കുമതിയിൽ 80% ഇന്ത്യൻ സമുദ്രത്തിലൂടെ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ചൈനീസ് നീക്കങ്ങൾക്കുള്ള മറുപടിയാണ് മോഗ്ല തുറമുഖത്തിലൂടെ india നൽകിയതെന്ന് നിസ്സംശയം പറയാം. പ്രധാന സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തുറമുഖങ്ങളിലെ മികച്ച പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച അവസരമാണ് മോഗ്ല തുറമുഖമെന്ന് മുൻ ഇന്ത്യൻ നാവികസേന ഓഫീസറും SCMB ഡയറക്ടറുമായ സി ഉദയ് ഭാസ്കർ വ്യക്തമാക്കി. വിശ്വാസ്യത വർദ്ധിക്കുന്നതോടെ കൂടുതൽ തുറമുഖങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരുമെന്നാണ് സൂചന.
ഇനി ഈ ഡീൽ ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാകുന്നതിന് കാരണം മോഗ്ല തുറമുഖം ടെർമിനൽ കൈകാര്യം ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ ട്രേഡ് കണക്ടിവിറ്റിയും പ്രാദേശിക സ്വാധീനവും വർദ്ധിക്കും. 2018-ൽ ചിറ്റഗോങ്, മോഗ്ല തുറമുഖങ്ങളുടെ ട്രാൻസിറ്റ്, കാർഗോ ഷിപ്പിംഗ് തുടങ്ങിയവ ഇന്ത്യക്ക് ബംഗ്ലാദേശ് മുഴുവനായി തുറന്നുകൊടുത്തിരുന്നു. കൂടാതെ ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. മോഗ്ല തുറമുഖത്തെ ഇന്ത്യയുടെ ഇടപെടൽ ബംഗ്ലാദേശുമായുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് മാത്രമല്ല, സമുദ്രത്തിൽ ചൈനയുടെ സ്വാധീനത്തെ നേരിടാൻ സഹായിക്കുകയും ചെയ്യും. ബംഗാൾ കടലിടുക്കിലെ ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ മത്സരങ്ങളിൽ ഇന്ത്യക്ക് മികച്ച സ്ഥാനം ഉറപ്പിക്കാനും മോഗ്ല തുറമുഖം സഹായിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.